അന്നത്തെ കാലത്തൊക്കെ എനിക്കൊരു ബേർഡനായിരുന്നു ഈ പേര്. ഒന്നാമത് എൽ പി ക്ലാസ്സുകളിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൊട്ടപ്പുറത്ത് ആകാശ് ഇരിക്കുന്നുണ്ടാവും, സൂരജ് ഇരിക്കുന്നുണ്ടാവും, അഖിൽ ഇരിക്കുന്നുണ്ടാവും, നിഖിൽ ഇരിക്കുന്നു, നല്ല നല്ല പേരുകൾ. എനിക്കാണെങ്കിൽ ഇത് ലെനിൻ ആരാന്ന് നമുക്കറിയില്ല, കുട്ടിക്കറിയില്ല.
ലെനിനോടുള്ള ആ ഒരു ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് മൂത്ത മകനായ എനിക്ക് ലെനിൻ ലാൽ എന്ന പേര് തരുന്നത്.
ആദ്യകാലങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലെനിൻ എന്നുള്ള പേര് ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പേര് ഡിഫറൻസ് പേരാണല്ലോ എന്നൊക്കെ തോന്നലുണ്ടായിരുന്നു.
പേരിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ക്രിസ്ത്യൻ ആണെന്ന് വിചാരിക്കാറുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ ഒരു മതത്തിലുമില്ല. ഞാൻ ഹിന്ദു മതത്തിൽ ജനിച്ചു, പക്ഷേ ഞാനൊരു എത്തിസ്റ്റാണ്.
പേഴ്സണലി എനിക്ക് അഭിമാനം തന്നെയാണ്. Because ഒരു വലിയ നേതാവിൻ്റെ പേര് എന്നുള്ള രീതിയിൽ.
ആ പേരെപ്പോഴും ഒരു എടുത്ത് ഒന്ന് വായിക്കുമ്പോൾ ഒന്ന് ഒരാൾ മുഖത്തേക്ക് നോക്കും.
ഇത് വലിയൊരു പേരാണല്ലോ, എല്ലാവരും പേര് ചോദിച്ച് പറയുമ്പോൾ അവർക്കൊരു കൗതുകമാണ്.
റഷ്യൻ പേരുകൾ നമുക്കൊരു പുതുമയല്ല. മലയാളി കടന്നു വന്ന ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രമുണ്ടതിന്. സോവിയറ്റ് റഷ്യയിൽ രാഷ്ട്രീയ സ്വപ്നങ്ങളുടെ വലിയ പ്രതീക്ഷകൾ കണ്ട പോയൊരു തലമുറ സ്വന്തം മക്കൾക്ക് വോൾഗയെന്നും ലെനിനെന്നുമെല്ലാം പേരിട്ടു. മോസ്കോയിലും ക്രെംലിനിലും കസാനിലും മാത്രമല്ല, കൊച്ചിയിലും വടകരയിലും വർക്കലയിലുമെല്ലാം ക്രൂഷ്ചേവും സ്റ്റാലിനും നടാഷയും പുഷ്കിനും പിച്ചവച്ചത് അങ്ങനെയാണ്. അവർ സോവിയറ്റ് നാടിൻ്റെ മിനുസമുള്ള പേപ്പറിൽ റഷ്യൻ നാടോടി കഥകൾ വായിച്ചു വളർന്നു. ഇവാനും സ്വെറ്റ്ലാനയും ചുക്കും ഗക്കുമെല്ലാം അവർക്ക് കളിക്കൂട്ടുകാരായി. ലെനിൻ്റെ നൂറാം ചരമവാർഷിക ദിനത്തിൽ ഞങ്ങൾ ചില മലയാളി ലെനിന്മാരുമായി സംസാരിച്ചു. വ്ളാദിമിർ ഇലിച്ച് ഉലിയാനോവ് എന്ന മഹാവിപ്ലവകാരിയും ഈ മലയാളി ലെനിന്മാരും തമ്മിൽ എന്തെന്ന് അവർ തന്നെ പറയട്ടെ.
കുട്ടിക്കാലത്ത് ഈ പേരിൻ്റെ മഹത്വത്തെക്കുറിച്ചോ എന്തുകൊണ്ടത് വ്യത്യസ്തമായിരിക്കുന്നതിനെക്കുറിച്ചൊന്നും അറിയാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ പഠനത്തിൻ്റെ ഭാഗമായി ഉയർന്ന ക്ലാസ്സുകളിലേക്ക് കടന്നു പോകുമ്പോഴാണ് ലെനിൻ എന്ന പേര് എത്രമാത്രം വ്യത്യസ്തമാണെന്നും ആ വ്യത്യസ്തത തന്നെയാണ് സമൂഹത്തിൽ അതൊരു രാഷ്ട്രീയത്തിൻ്റെ അടയാളപ്പെടുത്തൽ കൂടെയാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നത്.
പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ഗുണം കിട്ടിയത് ഞാൻ ജോലിക്ക് ശ്രമിച്ചപ്പോഴാണ്. പല ജോലി ഇൻ്റർവ്യൂവിലും എൻ്റെ ഒരു ഐസ് ബ്രേക്കിംഗ് ഉണ്ടാവില്ല ഇൻ്റർവ്യൂവിൽ. എപ്പോഴും നമ്മൾ ആദ്യത്തെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ വളരെ ക്രൂഷ്യലാണ്. ഈ ക്വസ്റ്റ്യൻ എപ്പോഴും എനിക്ക് നേരിടേണ്ടി വന്നില്ല, മീൻസ് വേറെ എന്തൊക്കെയോ തിരിച്ച് പോകേണ്ടി വന്നില്ല. എപ്പോഴും ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈ ചോദ്യം തന്നെ ആയിരിക്കും, എങ്ങനെ ലെനിൻ എന്നുള്ള പേര് വന്നു. അപ്പം ഞാൻ ഈ ലെനിനും എങ്ങനെ പേര് വന്നു, അപ്പോഴേക്കും അവർ അടുത്ത ചോദ്യം ചോദിക്കും റഷ്യൻ റവല്യൂഷനെ കുറിച്ച് അറിയോ ചോദിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യത്തെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് ടാക്കിൾ ചെയ്യായിരുന്നു. അപ്പോൾ അത് ആ കാര്യത്തിൽ എനിക്ക് ഈ പേര് ഗുണമായിട്ടാണ് വന്നിട്ടുള്ളത്.
സർക്കാർ ഓഫീസിൽ പോയാലും എവിടെ പോയാലും ഒരു പേരുണ്ട്. ചെന്ന് കയറി കഴിയുമ്പോൾ ഒന്ന് കയറി ലെനിനാ, ലെനിൻ എന്തുവാന്ന് ചോദിക്കും.
ഇങ്ങനൊരു വലിയൊരാളുടെ പേരാണ് അച്ഛന് കിട്ടിയെന്നുള്ള ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങനെ അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. അങ്ങനെ ഒരു പാർട്ടിയിലും അങ്ങനൊന്നും ഇല്ല. അനുഭാവമുണ്ട്.
ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കാൻ ആഗ്രഹം.
ആ നേതാവിനോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പർട്ടിക്കുലർ റഷ്യൻ വിപ്ലവത്തിൻ്റെ നേതാവ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു സ്വാധീനം ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
പിന്നെ വെച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. ഇപ്പോൾ ടീച്ചർമാരായാലും ആരായാലും ദീപികയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ബൈലൈൻ വരുമ്പോൾ അപ്പോൾ എല്ലാവരും പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. ബൈലൈനിലൊരു പവർ ഉണ്ടല്ലോ ലെനിൻ റോഷൻ എന്ന് പറയുമ്പോൾ.
ലെനിൻ എന്നുള്ള പേര് എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഇതൊരു എന്താണെന്നറിയാതെ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് നിൽക്കുന്ന സമയത്ത് പ്ലസ് ടു പഠിക്കുമ്പോൾ ഞാനൊരു എൻ്റെ ഒരു സുഹൃത്തായിട്ട് പിന്നീട് വന്ന ഒരു ലെനിനെ പരിചയം. അത് ലെനിൻ ദാസ് എന്ന് പറയുന്നൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അതാണ് ആദ്യത്തെ ലെനിനെ ഞാൻ വേറൊരു ലെനിനെ കാണുന്നത്. പിന്നീട് കോളേജിൽ നിന്നപ്പോൾ വേറൊരു ലെനിൻ അവിടെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഒരുമിച്ച് എന്താ പറയുക, ഈ സംഘടനയിലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ച മറ്റൊരു ലെനിൻ ഉണ്ടായിരുന്നു. ഇവരൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരോട് നമ്മൾ രാഷ്ട്രീയം, അവരൊക്കെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കാണുമ്പോൾ എന്തെങ്കിലും പറയാന്നല്ലാണ്ട് കൂടുതലും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത്.
സ്കൂളിൽ ഞാനൊരു ലെനിൻ മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ആ നാട്ടിൽ തന്നെ ഞാൻ ഉള്ള സമയത്ത് ലെനിന്മാരൊക്കെ വളരെ കുറവാണ്. പിന്നെ അതല്ലാതെ എൻ്റെ അമ്മാവൻ്റെ വീടിൻ്റെ അടുത്തൊരു ലെനിൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ റിലേറ്റീവാണ്. എനിക്ക് ഞാൻ ആദ്യമായിട്ട് ആളെ കണ്ടുമുട്ടിയപ്പോഴാണ് അയാളുടെ പേരും ലെനിനാന്നുള്ളത് അറിയുന്നത്.
ഞങ്ങൾ മൂന്ന് പേര് സംസാരിക്കുമ്പോൾ ലെനിൻ എന്ന് പേര് പറയുമ്പോൾ ഞാൻ എന്നെയാണോ പറഞ്ഞത് മറ്റവനെയാണോ പറഞ്ഞതെന്നുള്ളൊരു സംശയം ഒരു കൂടുതലായിട്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവരെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ അവർ പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ അതിലൊന്ന് Vanchiyoor area secretary C Lenin ഒരിക്കൽ എന്നോട് സൂചിപ്പിച്ചതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ സിൻഡിക്കേറ്റ് അംഗമായിരിക്കുന്ന, കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായിരിക്കുന്ന കാലഘട്ടത്തിൽ പലപ്പോഴും സിൻഡിക്കേറ്റ് അംഗം എന്ന നിലയിൽ ലെനിനെ തേടി വരുന്ന കോളുകൾ പലപ്പോഴും അദ്ദേഹത്തിന് കിട്ടുന്ന രസകരമായ വഞ്ചിയൂർ പാർട്ടിയുടെ Vanchiyoor area secretary C Lenin. അപ്പോൾ അദ്ദേഹം പറയാറുണ്ട്, ലെനിൻ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വിളിച്ചിരുന്നു യൂണിവേഴ്സിറ്റിയിൽ ആ കുട്ടിയുടെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്. അപ്പോൾ ഞാൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെനിനല്ല ഞാനെന്നുള്ളത്.
ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ജോലിക്ക് കയറിയ സമയത്ത് നമ്മൾ നമുക്കിങ്ങനെ കിട്ടിയെന്ന് അറിയുമ്പം യൂണിയൻകാർ പോസ്റ്റ് ഓഫീസിൽ രണ്ട് യൂണിയനാണ് മെയിനായിട്ട്, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. കോൺഗ്രസിൻ്റെ യൂണിയൻ്റെ സാറ് വന്നിട്ട് അവിടെ ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നു. മീൻസ് എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിക്കുവാ വെളിയിൽ. അപ്പം പുള്ളി ഇങ്ങനെ നോട്ടീസ് ബോർഡൊക്കെ വായിച്ച് ഇങ്ങനെ വന്ന് നിന്നിട്ട് പയ്യെ എൻ്റെ അടുത്ത് വന്നിരുന്ന്, ലക്ഷ്യം എൻ്റെ ഞാൻ യൂണിയൻ ചേർന്നിട്ടില്ലേ ചേർക്കുക എന്നുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിച്ച്, എവിടാ ഇപ്പം എവിടത്തേക്കാണ് വന്നതെന്ന്. ഞാൻ പറഞ്ഞു ഐത്തല എന്ന് പറയും പോസ്റ്റ് ഓഫീസിലാണ്. ഓക്കെ, പേരെന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു ലെനിൻ. ആ അപ്പം ശരി, ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ചാടി അങ്ങ് എണീറ്റ്.
ഞാനൊരു ക്രിസ്ത്യൻ യോഗത്തിലൊരു കൊച്ചിനെയാണ് സ്നേഹിച്ച് കെട്ടിയത്. പ്രിൻസി എന്നാണ് പേര്. അന്നേരം ആ ഒരു ഇത് വെച്ചിട്ട് ആൾക്കാർ വന്ന് ആ ക്രിസ്ത്യാനിയാണ് ക്രിസ്ത്യാനി ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ബേക്കറിലാണ് മാനേജരായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അന്നേരം അച്ഛൻ അച്ഛന്മാരായിട്ട് കൂടുതൽ അടു ഒരുപാട് അച്ഛന്മാരോട് അടുപ്പമുണ്ട്. അന്നേരം അച്ഛൻ ഏത് സഭയിലാണ് വർക്ക് ചെയ്യുന്നത്, ഏത് ഏത് സഭയിലാണ് ഏത് സഭയിലാണെന്ന് ചോദിക്കുന്നുണ്ട്.
പലപ്പോഴും പേരുകൾ നമ്മൾ ഒരാളോട് പറയുമ്പോൾ ആ സഖാവാണല്ലേ എന്ന് ചോദിക്കുന്ന രീതിയിലേക്കാണുള്ളത്. അപ്പോൾ അത് ആ രീതിയിൽ അച്ഛൻ വലിയ സഖാവാണല്ലേ എന്ന് ചോദിക്കുക.
നിഷ്പക്ഷനാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഏയ് നീ ലെനിനാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ട് നീ സി പി എം ആണെന്ന് പറഞ്ഞു വരും. അപ്പോൾ നിഷ്പക്ഷനായി പറഞ്ഞാലും അഭിപ്രായം സ്വീകരിക്കപ്പെടാത്ത അവസ്ഥയൊക്കെ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ഫിഷറീസ് വിഭാഗം കുട്ടികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പിൻ്റെ ഫോം വിതരണം ചെയ്യുന്ന ഘട്ടത്തിൽ ലെനിൻ എന്ന പേര് വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്പരപ്പോടെ നോക്കുകയാണ്, എന്തുകൊണ്ട് അങ്ങനെ വിളിച്ചു എന്നുള്ളത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് പറയാം, ടീച്ചർ, ഞാൻ ആ കാറ്റഗറിയിൽ വരുന്ന ഒരാളല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പേര് ഒരാളുടെ ജാതിയോ മതമോ എന്താണ് എന്ന് മറ്റൊരാൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു മതനിരപേക്ഷമായ ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ പേര് എന്ന് ഞാൻ ചിന്തിക്കുന്നു.
ഗഹനമായി ലെനിനിലേക്കൊന്നും വായിച്ചിട്ടില്ല. പിന്നീടും പിന്നെ പട്ടിണി പാവങ്ങളോട്, നാട്ടുമ്പുറത്തെ പട്ടിണി പാവങ്ങളോട് എന്ന് പറഞ്ഞ എൻ്റെ ഒരു പുസ്തകമാണ് ഞാനാകെ പുസ്തകമായിട്ട് ലെനിൻ്റെ വായിച്ചു എന്ന് പറയാനുള്ളത്. അതും വളരെ ഗഹനമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം തോന്നിയിട്ടുള്ളത്. നമ്മളൊക്കെ ഒരു സാഹിത്യം കൂടുതൽ വായിക്കുന്നൊരു സ്വഭാവമാണ് ഇത്തരത്തിൽ എന്താ പറയുക, ഈ പ്രത്യയശാസ്ത്ര പുസ്തകങ്ങളധികം വായിക്കുന്നതായുള്ളൊരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് ലെനിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഒന്നാമത് നമ്മളെ പേര് ഉള്ള ആളാണല്ലോ.
ലെനിൻ എന്ന പേര് എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയണമെന്നുണ്ടെങ്കിൽ ആ പേരിൻ്റെ നാമധാരിയായിട്ടുള്ള ഞാനത് അറിയണമെന്നുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വളരെ വിശദമായി വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. ലെനിൻ്റെ ജീവചരിത്രത്തെക്കുറിച്ച് ജീവചരിത്രം വായിച്ചിട്ടുണ്ട്.
പി എസ് സി എക്സാമിനൊക്കെ വേണ്ടി പഠിച്ചപ്പം പിന്നെ സ്കൂൾ പഠനകാലത്തും പഠിച്ചിട്ടുണ്ട്, ആ ഒരു അറിവേ ഉള്ളൂ, അല്ലാതെ ഡെപ്തിൽ അറിയത്തില്ല.
ഞാൻ വായിച്ചിട്ടില്ല എന്ന് തന്നെ പറയും. പക്ഷേ ലെനിൻ്റെ വിപ്ലവ ചരിത്രം ഉണ്ടല്ലോ, അതിന് അതും അത് അതിനെക്കുറിച്ച് മാത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. ലെനിനെ പേഴ്സണലി ഞാൻ വായിച്ചിട്ടില്ല.
നമുക്ക് ഇത് അന്ന് സമയത്തൊന്നും നോക്കാനോ ഉള്ള ഒരു സാഹചര്യം നമുക്ക് വീട്ടിൽ അന്ന് ഇല്ലായിരുന്നു. ഇനി ഒരു പ്രായമൊക്കെ ആയി, ഇനി കുറച്ച് സമയമൊക്കെ ആയി കഴിയുമ്പം സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്നിട്ടൊന്നൊക്കെ നോക്കി ഒക്കെ ഒന്ന് ചെയ്യണമെന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും ഈ കാലത്തും അദ്ദേഹം വളരെ പ്രസക്തനാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
പിന്നെ എഴുപത് വർഷത്തോളം സോവിയറ്റ് യൂണിയനെ നിലനിർത്തിയതിൻ്റെ ഒരു അടിസ്ഥാനം പാകിയ ഒരു മനുഷ്യനാണല്ലോ ലെനിൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ലെനിനിസത്തിൽ ഉൾക്കൊള്ളേണ്ടതുണ്ട്, തള്ളിക്കളയേണ്ടതുണ്ട് ഒരേ ഒരേ സമയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മയക്കോവ്സ്കിയുടെ കവിതകളിലും പറയുന്നു, ലെനിൻ ജീവിച്ചിരുന്നു, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, നാളെയും ജീവിക്കാം.